Bigg Boss തുടങ്ങിയ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പണികളാണ് മത്സരാർത്ഥികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിൽ നാലാമത്തെ ദിവസവും കഴിയുമ്പോൾ രേണു സുധിയെ മോർണിംഗ് സെഷനിൽ അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്നാണ് വിളിച്ചത്. അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ട് രേണു സുധി അല്പം ഡൗൺ ആണ്. രേണു സുധി മാത്രമല്ല, കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ എല്ലാവർക്കും സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് കുറച്ച് ഓവറായില്ലേ എന്നാണ് തോന്നിയത്. അതായത് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇഷ്ടപ്പെടാത്ത മത്സരാർത്ഥിക്ക് ഇരട്ട പേരും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഓമന പേരും നൽകുന്ന ടാസ്കിലാണ് അക്ബർ രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത്. എന്നാൽ അതിനുശേഷം അക്ബർ ഖാനെ രേണു ഇരട്ട പേരിട്ട് വിളിച്ചത് വേട്ടപ്പട്ടി എന്നാണ്. അതിന് കാരണമായി രേണു സുധി പറഞ്ഞത് അക്ബർ എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടാനായിട്ട് ചീറിപ്പാഞ്ഞു വരുന്നുണ്ട് എന്നാണ്. എങ്ങനെയായാലും ഇന്നലത്തെ എപ്പിസോഡിൽ രേണു സുധി നല്ല രീതിയിൽ ഡൗൺ ആയിട്ട് തന്നെയായിരുന്നു ഇരുന്നത്. എന്നാൽ ഇപ്പോൾ അക്ബർ രേണുവിനോട് മാപ്പ് പറയാൻ റെഡിയാണെന്നും പറഞ്ഞ് വന്നിരിക്കുകയാണ്. അതിനിടയിൽ തന്നെ അടുത്ത ആഴ്ചത്തേക്ക് നോമിനേറ്റ് ആയിരിക്കുകയാണ് അക്ബർ ഖാൻ. വീട്ടിൽ ഗ്രൂപ്പിസത്തെ അപ്പാനിയോട് ചോദ്യം ചെയ്ത് അനുമോളും സംസാരിക്കുന്നത് ഇന്നലത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം. എന്നാൽ അപ്പാനി പറയുന്നത് ഗ്രൂപ്പിസം കളിച്ചിട്ടില്ല എന്നാണ്. എങ്ങനെയായാലും ഈ ആഴ്ചയിൽ തന്നെ ബിഗ് ബോസ് ഹൗസിൽ 7ന്റെ പണികളായിരിക്കും മത്സരാർത്ഥികൾക്ക് കിട്ടാൻ പോകുന്നത്.